Asian Sub Junior Power Lifting ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ വെഞ്ചേമ്പ് സ്വദേശിനിക്ക് യു ഡി എഫ് കരവാളൂർ മണ്ഡലം കമ്മിറ്റിയുടെ അനുമോദനം. ഉത്തരാഖണ്ഡിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Asian Sub Junior Power Lifting ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി അൻപത്തിരണ്ട് കിലോ വിഭാഗത്തിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനം നേടിയ സഹദിയ ഫാത്തിമയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഭവനത്തിലെത്തി പൊന്നാട അണിയിച്ച് അനുമോദിച്ചത്. കരവാളൂർ U D F chairman Shibu K Benjamin, Ajikumar Venchemp, Shibu Venchemp എന്നിവരാണ് ഭവനത്തിലെത്തി സഹദിയ ഫാത്തിമയെ അനുമോദിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂ
പഞ്ചായത്തിലെ വെഞ്ചേമ്പ് നിവാസിയാണ് സഹദിയ ഫാത്തിമ. സഹദിയ ഫാത്തിമയ്ക്ക് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ അൻപത്തിരണ്ട് കിലോഗ്രാം വിഭാഗത്തിൽ സബ് ജൂനിയർ ഡിവിഷനിൽ രണ്ടാമത്തെ ആ, പ്രൈസാണ് കിട്ടിയിരിക്കുന്നത്. ഈ വിവരം അറിഞ്ഞ് യു ഡി എഫിന്റെ കരവാളൂർ മണ്ഡലം കമ്മിറ്റി ഈ വീട്ടിൽ സഹദിയ ഫാത്തിമയെ അഭിനന്ദിക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങളുടെ നാടിന്റെ അഭിമാനമാണ് സഹദിയ ഫാത്തിമ. കൂടുതൽ മെച്ചങ്ങളുണ്ടാകട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് ആ, പോകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങളുടെ ആശംസകൾ ഈ സമയത്ത് ഈ കുടുംബത്തോട് അറിയിക്കുന്നു.
വെഞ്ചേമ്പ് സുഹാന മൻസിലിൽ നവാസ് റസീന ദമ്പതികളുടെ മകളാണ് സഹദിയ ഫാത്തിമ. ഏക സഹോദരി സുഹാന.
ആ, ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് കേരളയിൽ നിന്ന് പോകുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവരായിട്ട് കൊച്ചിയിൽ നിന്നായിരുന്നു പോയിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോയത്. കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അങ്ങനെ അവിടെ അവിടെ എത്തിയപ്പോൾ ഉത്തരാഖണ്ഡിലായിരുന്നു കോമ്പറ്റീഷൻ. അവിടെ എത്തിയപ്പോൾ നൈറ്റായി. പിന്നെ നമുക്ക് അലോട്ട് ചെയ്തിരുന്ന റൂമിലായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം, അതായത് അഞ്ചാം തീയതി ആയിരുന്നു റിപ്പോർട്ടിംഗ് ടൈം. നമുക്ക് അവിടെ നിന്ന് ടീം കിറ്റായിട്ട്, ഇന്ത്യന്റെ ടീം കിറ്റായിട്ടുള്ള ജേഴ്സിയും കാര്യങ്ങളൊക്കെ കിട്ടി. അതിന് ശേഷം ആറാം തീയതി ആയിരുന്നു എന്റെ കോമ്പറ്റീഷൻ. എനിക്ക് സെക്കൻഡാണ് കിട്ടിയത്. കസഖ്സ്ഥാനിലുള്ള ഒരു കുട്ടിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. എന്നെ കോച്ച് ചെയ്യുന്നത് അഞ്ചൽ തന്നെയുള്ള ഫിയാനും അതേപോലെ ആലപ്പുഴയിലുള്ള റാഫിയാണ്.
അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു സഹദിയ ഫാത്തിമ. മുൻപും പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലും സ്റ്റേറ്റിലും മത്സരിച്ച് ഒന്നാം സ്ഥാനം സഹദിയ ഫാത്തിമ നേടിയിട്ടുണ്ട്. റാഫി ആലപ്പുഴ, അൽഫിയാൻ കൊല്ലം എന്നീ കോച്ചുകളുടെ കീഴിലായിരുന്നു സഹദിയയുടെ പരിശീലനം.
ഈ നമ്മളൊന്നും കണ്ടെത്തിയ ഒരു മേഖലയല്ല ഇത്. നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കാൻ വിടുന്നു. അവർ തന്നെ ആ, അവരെ കോച്ചും കാര്യങ്ങളും തമ്മിൽ ഒരു ഓട്ട മത്സരത്തിന് ഇറങ്ങിയ ആളാണ്. അവസാനം ഇവിടം വരെ എത്തി. എല്ലാം പടച്ചവന്റെ കാരുണ്യം ഇതാണ്.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.